ആദിവാസി മേഖലയായ കുർത്തിക്കുടിയിൽ ആദിവാസി വിഭാഗക്കാരായ ആളുകൾ നിർമ്മിച്ച കടകൾ വനംവകുപ്പ് സമ്മർദ്ദം ചെലുത്തി നീക്കിച്ചുവെന്ന ആരോപണവുമായി അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം എ അൻസാരി രംഗത്ത് വന്നു സാധാരണക്കാരായ ആളുകളെ ജീവിക്കാൻ അനുവദിക്കാത്ത നിലപാടാണ് വനംവകുപ്പ് സ്വീകരിക്കുന്നത് കടകൾ പുനരാരംഭിക്കുന്നതിനുള്ള പിന്തുണയുമായി മുമ്പോട്ട് പോകുമെന്നും എം എ അൻസാരി അടിമാലിയിൽ വ്യക്തമാക്കി ആദിവാസി സെറ്റിൽമെന്റിൽ രണ്ട് മൂന്ന് കടകൾ പുതിയതായി അവിടെയുള്ള ഗ്രാമവാസികൾ തന്നെ പണിയുകയും അവരുടെ സ്വന്തം സ്ഥലത്ത് നിർമ്മിക്കുകയും സെറ്റിൽമെൻറ്റകത്ത് തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുകയുണ്ടായി തുടർന്ന് കഴിഞ്ഞ ദിവസം ഡി എഫ് നേതൃത്വത്തിൽ അവർ പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞ് വന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കട പൊളിക്കണമെന്നും ഇവിടെ കട ചെയ്യാനുള്ള അധികാരം നിങ്ങൾക്കില്ല എന്നും അനുമതി മുൻകൂട്ടി മേടിച്ചാൽ മാത്രമേ ഇവിടെ കട ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് വരികയും അവരുടെ കടകൾ പൊളിച്ചു മാറ്റുവാനായിട്ടുള്ള രീതിയിൽ അവർ മാറ്റേണ്ട അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ് സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ആളുകൾ ഇതുപോലുള്ള ചെറിയ നിത്യോപയോഗം അല്ലെങ്കിൽ ജീവിക്കുവാനായി ഒരു ചെറിയ കട ചെയ്യുവാന് പോലും ഫോറസ്റ്റ് അധികാരിയുടെ ഭാഗത്തു നിന്ന് സമ്മതിക്കാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത് ഈ രീതിയിൽ കഴിഞ്ഞ ദിവസം നമുക്കറിയാം ചിയപ്പാറ മേഖലയിൽ കരിക്ക് വെറ്റുവിനെ പിടിച്ച് അകത്താക്കിയ ഒരു സാഹചര്യമുണ്ട് അതുപോലെ തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ നിരവധിയായ വാച്ചറന്മാരുടെ പൈസ സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റിയെടുത്തുകൊണ്ട് അവരെ ദ്രോഹിക്കുന്ന നിലപാടുണ്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ കൊണ്ട് ഈ നാട്ടിൽ ജീവിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ് ഇതിനെതിരെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ഫോറസ്റ്റ് വകുപ്പ് മന്ത്രിയും ശക്തമായ ഇടപെടൽ നടത്തണം ഇവരെ ഇവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് ഈ അവസരത്തിൽ നമുക്ക് പറയാനുള്ളത് ഈ കടകൾ ഞങ്ങൾ പുനർനിർമ്മിച്ചുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ അവർക്ക് തുടർന്ന് ജീവിക്കാനുള്ള അവസരം ഒരുക്കുവാനായി ഞങ്ങൾ മുമ്പിലിറങ്ങും